സൈബർ തട്ടിപ്പുകാരെ പിടികൂടാൻ കേരള പോലീസ് ആരംഭിച്ച ഓപ്പറേഷൻ സൈ ഹണ്ട് പരാജയം. കേസെടുത്ത 266 പേരിൽ 206 പേർക്കും ജാമ്യം ലഭിച്ചു. കോടതിയിൽ മതിയായ തെളിവ് ഹാജരാക്കാൻ പോലീസിന് കഴിഞ്ഞില്ല. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് സഹിൻ ആന്റണി ചേരുകയാണ്. സഹിൻ, വലിയ രീതിയിൽ ആവിഷ്കരിച്ച ഒരു ഹണ്ടായിരുന്നു, പക്ഷേ എവിടെയും എത്താതെ പോകുന്നതാണ് നമ്മൾ കാണുന്നത്. ഇതിപ്പോൾ നിരവധിയായ ആൾക്കാർക്കും ജാമ്യം ലഭിച്ചിരിക്കുന്നു. കാര്യക്ഷമമായ കാര്യങ്ങളെ നടപ്പിലാക്കാൻ പോലീസിന് കഴിഞ്ഞില്ല എന്ന വിലയിരുത്തലിലേക്ക് ഈ ഘട്ടത്തിൽ തന്നെ എത്താനാവും അല്ലേ? സഹിൻ കേൾക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. സഹിൻ, പറയാം.
മനസ്സിലാക്കേണ്ടത്. കാരണം നേരത്തെ സംഗീത സൂചിപ്പിച്ചതുപോലെ തന്നെ 266 പേരാണ് ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് അറസ്റ്റിലായിരുന്നത്. ഈ 266 പേരിൽ 206 പേർക്കും ജാമ്യം ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. 206 പേർക്കാണ് ഈ കേസിൽ ജാമ്യം ലഭിച്ചിരിക്കുന്നത്. മാത്രമല്ല 300ഓളം ആളുകൾക്കെതിരെ ഇത് സംബന്ധിച്ച് കേസെടുക്കാൻ പോലീസ് തീരുമാനിച്ചിരുന്നു. കൂടാതെ 300 കോടിയിലധികം രൂപയാണ്
കൂടാതെ 300 കോടിയിലധികം രൂപയാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ പോലീസ്, അതായത് തട്ടിപ്പ് നടന്നതായി പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. സൈഹണ്ട് വഴി ആ പോലീസ് വലിയ കാര്യമായിട്ട് തന്നെയായിരുന്നു ഈ കാര്യങ്ങളിൽ ഈ അറസ്റ്റിലേക്കൊക്കെ നീങ്ങിയിരുന്നത്. പക്ഷേ ആ അറസ്റ്റുകളെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് പാളീസായി എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. കാരണം ഇതിൽ മതിയായ തെളിവുകൾ ശേഖരിക്കാൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. മറ്റൊന്ന്, കൃത്യമായ പ്രതികളെ പിടികൂടാൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. മുഖ്യപ്രതിയെ പിടികൂടാൻ ഇതുവരെയും അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിട്ടില്ല. ഏതാനും ചില ആളുകൾ പിടിയിലായിട്ടുണ്ടെങ്കിലും അവർക്കെല്ലാം സ്റ്റേഷൻ ജാമ്യം ലഭിക്കുന്ന വകുപ്പുകൾ മാത്രമേ ചുമത്താൻ കഴിഞ്ഞുള്ളൂ. മതിയായ തെളിവുകൾ ശേഖരിക്കാതിരുന്നതാണ് അതിന് മുഖ്യമായ കാരണമായി കണ്ടെത്തിയിരിക്കുന്നത്. കോടതിയിൽ കൃത്യമായ തെളിവുകൾ ഹാജരാക്കാൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ പ്രതികൾക്ക് എല്ലാവർക്കും തന്നെ ജാമ്യം ലഭിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഇതിൽ അറസ്റ്റിലായി ജയിലിൽ കഴിഞ്ഞിരുന്ന 8 പേരായിരുന്നു ഉണ്ടായിരുന്നത്. 8 പേർക്കും ജാമ്യം ലഭിച്ചിട്ടുണ്ട്. സംഗീത.
ശരി, കൊച്ചിയിൽ നിന്ന് സഹിൻ ആന്റണി.